സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്ത അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ സീനിയർ സൂപ്രണ്ടിന്റെ പേഴ്സ് മോഷ്ടാവ് കവർന്നു. അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ സീനിയർ സൂപ്രണ്ടായ മോളി ആയൂരിൽ നിന്നും അഞ്ചലിലെ ഓഫീസിലേക്ക് വരാൻ സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യവെയാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സ് മോഷ്ടാവ് കവർന്നത്. 7000-ത്തോളം രൂപയും വിലപ്പെട്ട രേഖകളുമടങ്ങിയ പേഴ്സാണ് മോഷ്ടാവ് കവർന്നത്. അഞ്ചൽ ചന്തമുക്കിലെ ബസ് സ്റ്റാൻഡിൽ ബസ് എത്തിയപ്പോൾ മോളിയുടെ പിറകിൽ നിന്നും രണ്ട് സ്ത്രീകൾ തിരക്കുണ്ടാക്കി ഇറങ്ങാനായി ശ്രമിച്ചു. പിന്നീട് ബസിന്റെ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ തന്റെ ബാഗിൽ പിടിക്കുന്നതായി തോന്നി. തുടർന്ന് മോളി ബസ്സിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ബാഗ് പരിശോധിച്ചപ്പോഴാണ് ബാഗിന്റെ സിബ് തുറന്നു കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് പേഴ്സ് പരിശോധിച്ചപ്പോഴാണ് പേഴ്സ് നഷ്ടപ്പെട്ടതായി അറിയുന്നതെന്ന് മോളി പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നിന്നും അഞ്ചലിലേക്ക് പിന്നെ ആയൂർ ജംഗ്ഷനിൽ പ്രൈവറ്റ് ബസ്സിൽ കയറി. അപ്പോൾ ബസ് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അഞ്ചൽ ബസ് സ്റ്റോപ്പിൽ വന്ന് ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സ്റ്റെപ്പിന്റെ അവിടെ നിന്നപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിങ്ങനെ പുറകെ വന്നിട്ട് എന്നെ അങ്ങ് റഷ് ചെയ്തു. അപ്പോൾ ഞാൻ ഇറങ്ങാനുള്ള ആ ചിന്തയിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എന്റെ ബാഗിൽ ആരോ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇറങ്ങിയതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് വേറെ അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നാൾ രണ്ട് സ്റ്റെപ്പിങ്ങനെ വെച്ചിട്ട് ഞാൻ ബാഗ് ശ്രദ്ധിച്ചപ്പോഴാണ് ബാഗ് സിബ് തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ എന്റെ ബാഗിനകത്തുള്ള പേഴ്സും കാണാനില്ല. പിന്നെ അത് ആ സമയം കൊണ്ട് തന്നെ ബസ് അങ്ങ് പോവുകയും ചെയ്തു. പേഴ്സിനകത്ത് എന്റെ എല്ലാ കാർഡും ഓഫീസ് ID card, എല്ലാ രേഖകളും കുറച്ച് രൂപയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബസ് അജ്മീന്നൊരു പേരുള്ള പ്രൈവറ്റ് ബസ്സായിരുന്നു.
തുടർന്ന് അഞ്ചൽ പോലീസിൽ പരാതി നൽകി. സ്വകാര്യ ബസ്സുകളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന സ്ത്രീകളടങ്ങുന്ന സംഘം മോഷണം നടത്തുന്നത് നിത്യസംഭവമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അഞ്ചലിലെ സ്വകാര്യ ബസ്സിൽ പണമടങ്ങിയ പേഴ്സ് കവരുന്ന സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296.